ഇന്നത്തെ ഉത്തരങ്ങളിലെ ഴ എന്ന അക്ഷരമുണ്ടായിരിക്കും. കണ്ണിൻ്റെ മറ്റൊരു പദം.
മിഴി.
7 നിറങ്ങൾ ചേർന്ന ആകാശവിസ്മയം.
മഴവില്ല്.
ഒരു ജലസ്രോതസ്.
പുഴ.
ഓ.
ഗണിതത്തിലെ ഒരു അക്കം.
7.
ഒരു വളർത്തുപക്ഷി. ഴാണ് ഴ.
താറാവ. കോഴി.
പലഹാരം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഒരു പയറുവർഗം. ദോശയും ഇതൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു.
ഉഴുന്ന്.
സമുദ്രോപരിതലത്തിൽ രൂപപ്പെട്ട് ശക്തമായി കറങ്ങി വരുന്ന കാറ്റ്.
ചുഴലിക്കാറ്റ്.
ചുഴലിക്കാറ്റ്.
പേന ഉപയോഗിച്ച് ചെയ്യുന്നത്.
എഴുത്ത്.
എഴുത്ത്.
അവസരം എന്നതിൻ്റെ മറ്റൊരു പദം.
ഉപയോഗം.
ഊഴം.
ഞാൻ ചോദിച്ചില്ലേ?
7 ദിവസത്തെ ഒന്നിച്ചു പറയുന്നത്.
ആഴ്ച.
ആഴ്ച.
മലയാള ഭാഷയുടെ പിതാവ്.
എഴുത്തച്ഛൻ.
എഴുത്തച്ഛൻ.
മാംസഭോജിയായ ഒരു പക്ഷി.
എന്നുവെച്ചാ?
കോഴി.
മാംസം കഴിക്കുന്ന ഒരു പക്ഷി.
അല്ല,
ഒമിനിവോറസ്.
വൂൾച്ചറിന് എന്താ പറയാ?
ഒമിനിവോറസ്. വൾച്ചർ.
കഴുകൻ.
പറയില്ലേ?
കഴുകൻ.
ഏറ്റവും വലിയ ഓഷധി.
ഓഷധിയാ.
ഓഷധിയാ.
ഓഷധി എന്ന് വെച്ചാൽ ഒരു വർഷം കൊണ്ട് ആ ചെടി കായ്ച്ച് ഫലം, ഒരു പ്രാവശ്യം അതിൽ ഫലം ഉണ്ടാവുള്ളൂ.
വാഴ.
ഒരു പലഹാരം.
കുഴലപ്പം.
കുഴപ്പം.
കുഴലപ്പം.
ഇന്ത്യയിലെ ആദ്യ ട്രാൻസ് ഷിപ്മെന്റ് പോർട്ട്.
അതെന്തൊരു സാധനം?
അതായത് കണ്ടെയ്നർ ഒരു കപ്പലിൽ നിന്ന് വേറെ കപ്പലിലേക്ക് മാറ്റുന്ന പോർട്ട്.
കൊച്ചി എവിടെയാണോ?
ആ.
ഈ ചോദ്യത്തിന് ഉത്തരം പറയുന്നവർ കമന്റ് ചെയ്യണേ.